മണലൂർ ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ മണലൂർ സ്വദേശി മാത്യു ഫ്രാൻസിസ് കാട്ടൂക്കാരൻ സൗജന്യമായി ഗ്രാമപഞ്ചായത്തിന് വാങ്ങി നൽകിയ സ്ഥലത്ത് അൻപത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിൽ നാഷണൽ ഹെൽത്ത് മിഷന്റെ സഹായത്തോടെ നിർമ്മിക്കുന്ന ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ ഹെൽത്ത് സബ് സെന്ററിന്റെ നിർമ്മാണോദ്ഘാടനം മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബീന സേവ്യർ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിൻസി മരിയ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ വിശ്വംഭരൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജോൺസൺ, പഞ്ചായത്ത് അംഗങ്ങളായ ഷാനി അനിൽകുമാർ, ഷേർലി റാഫി, ബിന്ദു സതീഷ്, കവിത രാമചന്ദ്രൻ, health inspector P B Priyesh, P J Devasi, Sindhu, B J Joshi എന്നിവർ സംസാരിച്ചു.
നിങ്ങൾക്ക് ഇതിന്റെ ഒരു കഥ മനസ്സിലാക്കി വരാൻ സാധിക്കുള്ളൂ. ഈ സബ് സെന്റർ വരുന്നത് മൂന്ന്, നാല്, ഒമ്പത്, പത്ത്, പതിനൊന്ന് വാർഡുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ സബ് സെന്റർ. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു പോപ്പുലേഷൻ അനുസരിച്ചിട്ട് പത്ത് ഏഴായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ വരുന്ന ഒരു സ്ഥാപനം. അതിന്റെ വീടിന്റെ കണക്ക് നോക്കുമ്പോൾ ഏകദേശം ഒരു പത്ത് അഞ്ഞൂറ് വീട് വരുന്നുണ്ട് ഒരു വാർഡിൽ. അപ്പോൾ അഞ്ഞൂറ് വീട് ഏകദേശം വരുമ്പോൾ ഒരു അഞ്ച് വാർഡിൽ ഒരു പത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾ ഇതിന്റെ ഗുണഭോക്താക്കളായിട്ട് വരും. ഞാനിത് പറയുന്നത്, ഇന്ന് നമ്മൾക്ക് ദേശീയ ആരോഗ്യ മിഷൻ അനുസരിച്ചിട്ട് ഇന്ന് നമ്മൾക്ക് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്ന് വിളിക്കുന്നത് നമ്മൾ പണ്ട് നമ്മളുടെ എന്താ പറയേണ്ടത്, നമ്മുടെ പഞ്ചായത്തിന്റെ ആശുപത്രി എന്ന് വിളിക്കും.